നാം സ്ഥിരമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്ന ഒന്നാണ് ഉലുവ. ഫൈബർ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ, വൈറ്റമിൻ എ, സി തുടങ്ങിയവ അടങ്ങിയ ഉലുവ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. ഇതിനായി ഉലുവ കുതിർത്ത വെള്ളം രാവിലെ വെറും വയറ്റിൽ കുടിക്കാം. രാവിലെ വെറും വയറ്റിൽ ഉലുവയിട്ട വെള്ളം കുടിച്ചാലുണ്ടാവുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഉലുവ കുതിർത്ത വെള്ളം വെറും വയറ്റിൽ കുടിക്കുന്നത് മലബന്ധവും ദഹന പ്രശ്നങ്ങളും അകറ്റാൻ സഹായിക്കുന്നു. ഉലുവയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് എൽ ഡി എൽ കൊളസ്ട്രോൾ കുറയ്ക്കാനും എച്ച് ഡി എൽ കൊളസ്ട്രോൾ കൂട്ടാനും ഹൃദയാരോഗ്യം സംരക്ഷിക്കാനും സഹായിക്കും. ഫൈബർ അടങ്ങിയ ഉലുവ കുതിർത്ത വെള്ളം രാവിലെ കുടിക്കുന്നത് പ്രമേഹത്തെ നിയന്ത്രിക്കാൻ സഹായിക്കും. ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയ ഉലുവ വെള്ളം കുടിക്കുന്നത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. ശരീരത്തിൻ്റെ ഉപാപചയ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തി വയറിലെ കൊഴുപ്പിനെ പുറന്തള്ളാനും വണ്ണം കുറയ്ക്കാനും ഉലുവ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ഉള്ള ഉലുവ വെള്ളം കുടിക്കുന്നത് ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും നല്ലതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.